Hello friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുഴിമന്തിയാണ്. കുഴിയില്ലാതെ സിമ്പിളായിട്ട് നമുക്ക് കുഴിമന്തി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാൻ അതിനായി ഇവിടെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. കത്തി കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നമുക്ക് ഞാൻ ചെയ്ത പോലെ ഇതുപോലെ ഒന്നിങ്ങനെ കൊത്തിയിട്ടോ വരയിട്ടിട്ടോ കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് ചതച്ചാൽ മതി. ഇനി ഇത് നന്നായി നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ നമ്മുടെ ചിക്കൻ മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുണ്ട്. നാല് കഷ്ണം വലിയ പീസായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനേക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഫുഡ് കളറ് ഞാൻ വെള്ളത്തിൽ കലർത്തിയിരിക്കുകയാണ്, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്കൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫുഡ് കളറ് ഓപ്ഷണലാണ് കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഫുഡ് കളർ ആവശ്യമില്ല. ഞാനിപ്പോൾ നമ്മുടെ കുഴിമന്തിക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫുഡ് കളറ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പിന്നെ അതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മന്തി മസാല ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മുടെ ചിക്കനിലേക്ക് ചേർത്ത് നന്നായി എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഞാനിത് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ വെക്കാം. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
മന്തിക്കായി ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ബസ്മതി റൈസാണ്. നമുക്കിനി ബസ്മതി റൈസ് നന്നായി ഒന്ന് വേവിച്ച് ഊറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും രണ്ട് ടീസ്പൂൺ കുരുമുളകും ഇട്ട് നമുക്കിത് വേവിച്ച് ഊറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഓരോ പീസായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം മുക്കാൽ ഭാഗത്തോളം നമ്മൾ കുക്ക് ചെയ്തെടുത്തതുകൊണ്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബസ്മതി റൈസ് ഞാൻ വേവിച്ചെടുത്ത് ഊറ്റി വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കൂടി വേവാൻ ടൈമുള്ളതിന് മുമ്പ് നമുക്ക് ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ മന്തി തയ്യാറാക്കാം. ഞാനതിനായിട്ട് ഇവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടാവട്ടെ. കുക്കർ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിലുള്ളൂ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട്. ഇനി നമുക്കിതിലേക്ക് ഇടാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ഗ്രാമ്പു, ഏലക്കായ, നാല് പട്ട, ചെറിയ ജീരകം, മല്ലി, ഉണക്കനാരങ്ങ. ഇവ നമുക്ക് ഇനി ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചിക്കൻ ആദ്യം വേവിച്ച് വെച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മന്തി മന്തി മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കുറച്ച് സമയം കൂടി ഒന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ വെച്ച് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് റൈസ് മുഴുവൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ നമ്മുടെ ബസ്മതി റൈസ് മുഴുവനായിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് നമ്മുടെ റൈസിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് ഒരു ഗ്ലാസ്, ഒരു സ്റ്റീൽ ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ റൈസിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് കുറച്ച് കനലിട്ടിരിക്കുകയാണ്. അടുപ്പിൽ നിന്ന് എടുത്തിട്ട് കനലിട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന കുഴിമന്തിക്കുള്ള പോലെ ഒരു പുകമണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിലേക്ക് കനലിട്ടിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആ കനലിലേക്ക് ഒഴിച്ചിട്ട് ആ പുക പോവാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എന്നിട്ട് കാണാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ മഞ്ഞളും ആ അടിയിലിട്ട ബീഫ് ഫ്രൈ ചെയ്തതിൻ്റെ കളറൊക്കെ മന്തിയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് ലഭിക്കൂ. Thank you all.